പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ഭരത് തിരിച്ചറിയുന്നു. എന്നാൽ ഇതേ സമയം manikutty യും അതുപോലെ തന്നെ മുത്തും ജയയുടെ തീരുമാനം കണ്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി കാവ്യയ്ക്ക് നേരെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം പുതിയ രഹസ്യങ്ങൾ നീലിമ അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ തന്നെ ചതിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നീലിമ ഹരിലാലിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ ഹരിലാൽ എത്തി നിൽക്കുകയാണ്. സത്യങ്ങൾ അറിയുകയാണ് എങ്കിൽ പിന്നെ നീലിമ തന്നെ പുറത്താക്കും എന്നുള്ള കാര്യവും ഉറപ്പിക്കുന്ന ഹരിലാൽ ഇതേ തുടർന്ന് രഞ്ജിത്ത് മരിച്ചിട്ടില്ല എന്നും ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ എത്താൻ പോവുകയാണ് എന്നുള്ള കാര്യവും തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞത് നീലിമയെയും ആകെ പകച്ചു കളയുന്നു. ഇതേ തുടർന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള രഞ്ജിത്തിൻ്റെ മടങ്ങിവരവ്. Do like, share and subscribe.